ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ Pala ടൗണ്. ആ Pala ടൗണിൽ സെന്റ് തോമസ് കോളേജ്, അരുണാപുരത്താണ് സെന്റ് തോമസ് കോളേജ് ഉള്ളത്. ആ കോളേജിൽ നിന്നും 200 മീറ്റർ മാത്രം മാറി ഓസ്ട്രേലിയയിലുള്ള ഒരു NRI വീട് പണിയുന്നതിന് വേണ്ടി വാങ്ങിച്ചിട്ട കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന അടിപൊളി 25 സെന്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല ശാന്തമായിട്ടും സ്വസ്ഥമായിട്ടും ഒരു വീട് വെച്ച് Pala ടൗണിൽ താമസിക്കണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഏരിയയിലുള്ള മനോഹരമായ പ്ലോട്ടാണ്. പ്ലോട്ടിലേക്ക് നല്ല വീതിയുള്ള റോഡ് അവൈലബിൾ ആണ്. ആ തൊട്ട് താഴെയാണ് മുനിസിപ്പൽ റോഡ്. ആ കാറ് കിടക്കുന്നത് മുനിസിപ്പൽ റോഡിലാണ്. അവിടെ നിന്നും 2-3 വീടുകളിലേക്കുള്ള റോഡാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഓണർ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് പിടിച്ചൊക്കെ നിൽക്കുന്നു. ഇത് അപ്പാർട്ട്മെൻറ്റ്, Hostel, വീടിനൊക്കെ പറ്റിയ അടിപൊളി ഒരു പ്ലോട്ടാണ്. ഇവിടെയൊക്കെ അപ്പാർട്ട്മെൻറ്റൊക്കെ പണിതാൽ പെട്ടെന്ന് തന്നെ വാടകയ്ക്ക് പോകുന്നതാണ്. Pala ടൗൺ തന്നെയാണ്. ബ്രില്യൻ്റ് കോളേജിലേക്കൊക്കെ 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അങ്ങനെ ഒരുപാട് ചാൻസ് ഉള്ളൊരു സ്ഥലമാണ് ഈ 25 സെന്റ് പ്ലോട്ട്. അൽഫോൻസ കോളേജിൻ്റെയും സെന്റ് തോമസ് കോളേജിൻ്റെയും തൊട്ടടുത്തായിട്ട് മനോഹരമായ 25 സെന്റ്. കോട്ടയം ജില്ലയിൽ Pala ടൗണ്, Pala ടൗണിൽ അൽഫോൻസ കോളേജിൻ്റെയും സെന്റ് തോമസ് കോളേജിൻ്റെയും തൊട്ടടുത്തായിട്ട് സെന്റ് തോമസ് കോളേജിൽ നിന്നും 200 മീറ്റർ മാത്രം മാറി അരുണാപുരം ഏരിയയിൽ 25 സെന്റ് കിഴക്ക് ദർശനത്തിലുള്ള NRI plot. വീട് വയ്ക്കുന്നതിനും അപ്പാർട്ട്മെൻറ്റ്, Hostel എന്നിവയൊക്കെ പണിയുന്നതിനും അനുയോജ്യമായ ശാന്തമായ ഏരിയയിലുള്ള മനോഹരമായൊരു പ്ലോട്ടാണ്. സെൻറ്റിന് 3.25 ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഈ 25 സെന്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.